ഹലോ ഗൈസ്, അങ്ങനെ വിസ്മയത്തെ ബാക്കി വിശേഷങ്ങളാണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് തന്നെ വെള്ളത്തിലേക്കാണ് ഇറങ്ങിയത്. എല്ലാവരും റൈഡൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നേരെ വെള്ളത്തിലേക്കാണ് ചാടി. അങ്ങനെ പിന്നെ വെള്ളത്തിൻ്റെ റൈഡുകളിലൊക്കെ ആൾ കുറവേനു. അപ്പോൾ നമ്മൾ ഓരോന്നിലും ഓരോന്നിലായിട്ട് ഇങ്ങനെ കയറി കയറി നടക്കുന്നുണ്ട്. ദിൽറുബൊക്കെ ഏതിലൊക്കെ പോയി വീഴുന്നുണ്ട്. പിന്നെ എസ് ആണെങ്കിൽ ഇവിടെ ഒരു വെള്ളം ഉണ്ടായിന്, ഇങ്ങനെ മഴ പോലെ ഒഴുകുന്നത്. അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് മൂപ്പഴ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എന്തോ പ്രത്യേക തരം ഒരു ഹരം കൊള്ളേനി മഴയത്ത് നിന്നിട്ട് കുറേ നേരം അതിൻ്റെ ഉള്ളിൽ പോയി നിൽക്കണ്ടേനു. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ വെള്ളത്തിൻ്റെ ഇവിടെ ഓഫായി പോയിന്. അപ്പോൾ നമ്മൾ അവിടെ വെറുതെ നിന്നേനും പെട്ടെന്നുണ്ട് വെള്ളം വന്ന് വീണിട്ടുണ്ട്. അത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതിനും പിന്നെ നമ്മൾ ആ മേലെ വെള്ളം വീഴുന്ന കണ്ടിട്ട് പിന്നെ അവിടെ കുറച്ച് നല്ല തിരക്കായി. പിന്നെ അത് നിറഞ്ഞ് പിന്നെയും ഒഴുകിയിട്ടുണ്ട്. നമ്മളെല്ലാവരും നനഞ്ഞ് കുളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മമ്മി അതിൻ്റെ കോ ഉള്ളിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുമ്പോഴേ നോട്ടിട്ട് വെച്ചാണ് ഇതിലെന്തായാലും കയറണമെന്ന്, ഇതിലെന്തായാലും കയറണം വെച്ചിട്ടാണ് നമ്മൾ പോയത്. അങ്ങനെ കുറച്ച് അവിടെയൊക്കെ തിരക്ക് കഴിഞ്ഞപ്പോൾ നമ്മൾ പോയി നിൽക്കുന്നുണ്ട്. ദിൽറുബക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവളെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഞാനും മമ്മിയും ദിൽറുബിയാണ് കയറിയത്. ഫർസന ആദ്യത്തെ ട്രിപ്പ് തന്നെ കയറി ഇരുന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഈ ബാക്കിലുള്ള മൂന്നാൾക്കാരാണ് ഈ ബാക്ക് സീറ്റിൽ കുറേ കുത്തി മറിഞ്ഞൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ അവസാനമായപ്പോഴത്തേനും നമ്മളൊരു വഴിയായിനും. പിന്നെ മമ്മിക്ക് മാത്രം ഒരു പേടിയില്ലേനും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞാൻ ഈലാണ് കയറി. ഈൽ കയറിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എൻ്റെ തലയൊക്കെ കറങ്ങിയിട്ട് എനിക്ക് ഛർദ്ദിക്കാൻ വന്നിട്ട് ഒരു വഴിയുമില്ലേനും. ഇവർ പിന്നെ ഫുൾ ടൈം വെള്ളത്തിൽ തന്നെ ആയിരുന്നു. വെള്ളത്തിലൊരു കളിയേനും, നീന്തലും മറിയലും കുത്തലും ഒക്കെ ആയിട്ട്. ഓരോ കളിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഫുൾ ബോധം അവിടെ പോയിട്ടുണ്ട്. ആ കറങ്ങുന്നതിൽ കയറിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫോണിലാണെങ്കിൽ വെള്ളവും കയറി. പിന്നെ ഒന്നും എടുക്കാനും കഴിഞ്ഞില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നേരെ ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പത്തിന് ഞാനൊരു സൈഡായിന് ഛർദ്ദിക്കാൻ ഇങ്ങനെ വന്ന് വന്ന് നിൽക്കേനു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നാട്ടിലെത്തി. ദിൽറുബ ഞാൻ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നമ്മളും വീട്ടിലേക്ക് വേഗം വിട്ടു.